आ गई। अरे सब निकाल दो। क्या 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 गाड़ी हटाओ। आ गई छोटी मैम साहब आ गई।
लिखी है मेरी राशियां में तेरी चढ़ती जवानी।
ചന്തു, നീ പറഞ്ഞ പോലെ നമുക്കിവിടെ ഒരു മാസം കൂടി നിന്നാലോ? കറക്റ്റ്.
അതാ ശ്വേത, നീ കാണുന്നില്ലേ ആ കണ്ണുകളിലെ പ്രണയം?
എങ്ങനെയുണ്ട്? സക്സസ്.
टेडी आंख तो कर तू इशारा गुरु।
അതാണ് പാവം, ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ല.
കഷ്ടമുണ്ട്, വെറുതെ അല്ല ഗേൾ ഫ്രണ്ട്സ് ഉള്ളത്.
അല്ല, ഇത് മറ്റേ ആ സീനിലൊന്നും ഇത് കണ്ടിരുന്നില്ലല്ലോ.
ഇത് ഇപ്പത്തെയാ, പുതിയതാ.
മേക്കപ്പ് ചെയ്താ
എല്ലാരും പറയുന്നുണ്ട് ഓളെ ബേക്കൊന്ന് കാണണം. എന്റെ അമ്മോ.
ആ ചെല്ല് ചെല്ല്. ഇതെന്താ ഇങ്ങനെ?
ഇതെന്നോടൊരു വീക്ക്നെസ്, ഇതെന്നോടൊരു സ്റ്റൈൽ. ചുറ്റുവട്ടത്തും നല്ല കളറുകളാ. ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക?
ഹറാമിന്റെ നോട്ടം നോക്കുന്ന ഇങ്ങനെ വല്ലതും കണ്ട അസ്തഗ്ഫിറുല്ലാന്ന് അങ്ങോട്ട് പറയാം. എന്താ പറയാ?
അസ്തഗ്ഫിറുല്ലാഹ്.
ഈ ഒരു ടാറ്റൂ ഉള്ളൂ.
എനിക്കാ ഇല്ല, മറ്റുള്ളവർ പോവാത്ത വഴിയിൽ ടാറ്റു.
അതിപ്പോ ആരാ ചെയ്തത്?
നോക്കാം, നോക്കണല്ലോ.
നോക്കി നിന്ന് കൺട്രോളുകളാ ഞാനില്ല, ഞാൻ പോവാണേ. എനിക്ക് നല്ല കൺട്രോൾ ഉണ്ട്, നീ പോയിക്കോ.